ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. ഇന്ന് നമ്മൾ ഒരു കൊറിയർ packing ആണ് കേട്ടോ. അത് വലിയൊരു സംഭവമാണ്, വേറെ ഒന്നുമല്ല. എന്താ പറയുക, അവർക്ക് ഇത് ഫ്രം മുഹമ്മദ് തൽഹ സുമയ്യ എന്നാണ് കസ്റ്റമറുടെ പേര്. അപ്പോൾ ഫ്രം കൃഷ്ണഗിരി എന്നാണ് കേട്ടോ അവർക്ക്, തമിഴ്നാട്. അപ്പോൾ അവർക്ക് Nighty വിത്ത് ഷോളാണ് വേണ്ടത്, ഫുൾ സ്ലീവിൻ്റെ Nighty വേണം. അപ്പോൾ നമ്മുടെ കയ്യിൽ Nighty വിത്ത് ഷോളിൽ ഫുൾ സ്ലീവിൻ്റെ ഇല്ല. അപ്പോൾ അങ്ങനെ ഞാൻ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഷോളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതും പിന്നെ ഗൗണും വിത്ത് ഷോളും കൂടെ വേണം, നമ്മുടെ കയ്യിലുള്ള ഗൗണിൻ്റെ. അപ്പോൾ ഞാൻ അതൊന്ന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെയിറ്റ് ഉള്ളത് കാരണം രണ്ടായിട്ടാണ് പാക്ക് ചെയ്യുന്നത്. ദേ ഇത് സിക്സ്റ്റി സൈസ് ഫുൾ സ്ലീവാണ് Nighty. ഇതിൻ്റെ ഫുൾ സ്ലീവ് നൈറ്റിയാണ് കേട്ടോ. ദേ കണ്ടോ, ഫുൾ സ്ലീവാണ് Nighty. അപ്പോൾ ഫുൾ സ്ലീവ് വേണ്ടവർക്ക് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഫുൾ സ്ലീവാണ് Nighty അവർക്ക് വേണ്ടത്. ഓക്കെ, കണ്ടോ, ഇതാണ് packing ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് Nighty വിത്ത് ഷോളാണ് വേണമെന്നുണ്ടെങ്കിൽ മാച്ചിങ് ഷോൾ നമ്മൾ എടുത്തു തരും കേട്ടോ. നമ്മൾ എന്തും നിങ്ങൾക്ക് ഹെൽപ്പ്, അതായത് നമ്മളത് ചെയ്തു തരും. നിങ്ങൾ പറയുന്നത് നമ്മൾ മാക്സിമം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാനത് ചെയ്തു തരും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളത് എടുത്തു തരും കേട്ടോ. അപ്പം ഇത് മാച്ചിങ് ഷോളായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ. എടുത്തു വന്നപ്പോൾ മാച്ചിങ് ആയിട്ട് ഒരു ഇതിൽ തന്നെ എനിക്ക് കിട്ടി. അപ്പം ഇതൊരു ഫസ്റ്റ് സെറ്റ്. രണ്ടാമത്തെ സെറ്റ് സെയിം ആ ഡിസൈനിൻ്റെ തന്നെ വേറൊരു ഇതാണ് കണ്ടോ, നേവി ബ്ലൂ ഷെയ്ഡ് വരുന്നത്. ഓക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതും നമുക്ക് മാച്ചിങ് ആയിട്ട് കിട്ടി. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലെ നൈറ്റിയാണ് കേട്ടോ. അതിന് മാച്ചിങ് ഷോള് ഇത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയത് കണ്ടല്ലോ. അപ്പോൾ പിന്നെ ഈ സുമയ്യ ഓർഡർ ചെയ്തേക്കുന്നത് നമ്മുടെ ഗൗണാണ് കേട്ടോ. ഈ ഗൗണാണ് കണ്ടോ, ഇത് ഫുൾ ഗൗണാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ കൂടെ മാച്ചിങ് ഷോള് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ അതും കൂടെ സംഘടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ. ഓക്കെ, എൻ്റെ കയ്യിൽ ഷോൾസ് കുറവാണ്, എൻ്റെ കയ്യിൽ സ്കാർഫ്സ് ഒക്കെയാണ്. അപ്പോൾ ഇത് ഇവർക്ക് ലോങ് ഷോൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിന് മാച്ചിങ് അതും കൂടെ എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് ഓർഡർ ചെയ്യുമ്പോൾ ഇപ്പം ഈ ഷോൾ അല്ലെങ്കിൽ ഇന്ന സാധനം നിങ്ങൾക്ക് കിട്ടുമോ എന്ന് നിങ്ങൾക്കൊരു റിക്വസ്റ്റ് പോലെ മീൻസ് എൻ്റെ അടുത്ത് ഇട്ടാലും ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ മാക്സിമം നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലില്ലെങ്കിൽ കൂടെയും ഞാനത് നിങ്ങൾക്ക് എന്താ പറയുക, ഒപ്പി മീൻസ് അതൊരു നമ്മളത് ചെയ്തു തരും. ഓക്കെ, ആ ഒരു സർവീസ് നമ്മൾ എന്തായാലും ചെയ്യാം. അപ്പം എനിക്കറിയാം, ഇപ്പം നമ്മളൊരു ടോപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓർഡർ ചെയ്താൽ ആ മാച്ചിങ് കൂടെ സാധനം ഇല്ലയെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇപ്പം ഞാൻ തന്നെ നമ്മൾ തന്നെ ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ടോപ്പ് എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് മാച്ചിങ് ആയിട്ടുള്ള പാൻറ്റും ഷോളും കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ കുറേ ഷോപ്പിലൊക്കെ തിരക്കി ഇങ്ങനെ നടക്കേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയാം. ഇപ്പോൾ സ്കാർഫ് വേണമെന്നുണ്ടെങ്കിൽ സ്കാർഫ്, അല്ലെങ്കിൽ ലോങ് ഷോൾ വേണമെങ്കിൽ അങ്ങനെ. അപ്പോൾ എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ മാക്സിമം ട്രൈ ചെയ്ത് നിങ്ങൾക്കത് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതും കൂടെ നമുക്ക് പാക്ക് ചെയ്യണം. അപ്പോൾ അങ്ങനെ രണ്ടായിട്ടാണ് പാക്ക് ചെയ്യണത്, കാരണം വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് രണ്ടായിട്ട് പാക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, ആദ്യത്തേത് നമ്മളിത് ഇങ്ങനെ ഈ ഗൗണും ഒരു നെയ്റ്റിയും ഷോളും കൂടെ ഒരുമിച്ച് പാക്ക് ചെയ്ത് അതൊരു ഒരു കവറിലാക്കി. അടുത്തത് രണ്ട് നൈറ്റിയും കൂടെ ഉള്ളത് അത് രണ്ടും കൂടെ ഒരു കവറിലാക്കി കേട്ടോ. അതെ കണ്ടോ, അങ്ങനെ അത് നമ്മൾ പാക്ക് ചെയ്തു. ഇനിയിപ്പോൾ ഇതൊന്ന് ഞാൻ ആദ്യം അങ്ങനെ നമ്മൾ രണ്ടെണ്ണമായി രണ്ടാക്കിയിട്ട് പാക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. മുഹമ്മദ് തൽഹാൻ്റെ പേരിൽ, അത് സുമയ്യ അതാണ് കസ്റ്റമറുടെ പേര്. രണ്ടെണ്ണം പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കവർ, അത് വെയിറ്റ് കൂടുതലായതുകൊണ്ട് രണ്ടാക്കിയാണ് നമ്മൾ പാക്ക് ചെയ്തേക്കണത്. അപ്പം ഇതൊക്കെ ഇനി അടുത്തതുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഓഫർ പ്രൈസിലിട്ട് കൊടുത്തു, ലാസ്റ്റ് പീസ് ആയത് കൊണ്ടിട്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ത്രിപ്പിൾ എക്സലിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ എന്തായാലും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അമൃതയാണ് കേട്ടോ, അമൃത മുഹമ്മ. അപ്പോൾ അമൃതയ്ക്ക് വേണ്ടിയിട്ട് ഇതൊറ്റ പാക്കിൽ കൊള്ളുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതങ്ങനെ അമൃതയ്ക്ക് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ബാലൻസ് ഉള്ള ഈ ഒരു സെറ്റിൽ ബാലൻസ് ഉള്ളത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ അമൃത. അപ്പോൾ അങ്ങനെ രണ്ട് പേരുടെയും പാക്ക് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ രണ്ട് പേർക്കും thanks കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് പീസസ് ഉള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാവേ. അപ്പം മൂന്നും പാക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ, കണ്ടല്ലോ. Thank you. നമ്മുടെ ആ ചുരിദാർ സെറ്റിൽ ആ ഒരു പാറ്റേണിൽ ഡബിൾ എക്സ് എൽ ബാലൻസ് ഉള്ളതാണ് ഇതാണ്. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഓഫർ പ്രൈസിൽ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുക കേട്ടോ. ഞാൻ എൻ്റെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ. ഇതാണ് first set, double X L ആണ്. സെക്കൻഡ് സെറ്റ് ഇതാണ്. ഓക്കെ കണ്ടല്ലോ. അടുത്തത് തേർഡ് സെറ്റ് ഇതാണ്, നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് ഇതാണ്. അപ്പോൾ ഇത് നാല് സെറ്റ് നമുക്ക് അവൈലബിൾ ആണ് ഡബിൾ എക്സൽ. നിങ്ങൾക്ക് വേഗം തന്നെ ബുക്ക് ചെയ്യുക, നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഗൗണിലേയും കൂടെ കാണിച്ചു തരാവേ. ഗൗണിൽ നമുക്ക് ഈ ഒരു സെറ്റ് അവൈലബിൾ ആണ്. ഇത് നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നുണ്ട്. ഇത് എക്സൽ ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് കേട്ടോ. അപ്പോൾ ഷേപ്പ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം, നമ്മളത് ചെയ്ത് തരുന്നതായിരിക്കും. അടുത്ത സെറ്റ് ഇതാണ്. ഇതൊരു ആഷ് കളറാണ് കേട്ടോ. മറ്റേത് യെല്ലോ, നമ്മുടെ മാമ്പഴത്തിൻ്റെ കളർ. ഓക്കെ ഉണ്ടല്ലോ. ഈ രണ്ട് സെറ്റ് നമുക്ക് മീൻസ് രണ്ട് കളറും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേഗം തന്നെ മെസ്സേജ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ ഇത്രേ ഉള്ളൂ പറയാനായിട്ട്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ മാക്സിമം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഇനിയും നമുക്ക് സ്റ്റോക്സ് വന്ന് കിടപ്പുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട സ്റ്റോക്സ് ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എനിക്ക് ടൈം കിട്ടുന്നതനുസരിച്ച് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ വീട്ടിലായിരുന്നു. അപ്പോൾ എന്നാലും ഞാൻ പെൻഡിങ് ഉള്ള ഓർഡേഴ്സൊക്കെ ഞാൻ അയച്ചു കഴിഞ്ഞു. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.